എന്താ ഏട്ടാ പറഞ്ഞ? എന്താ നോട്ടീസിൽ എന്താ പറഞ്ഞത്?
അത് സ്റ്റേഷനിൽ അവർക്ക് എന്തോ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ മൂന്ന് മണിക്ക് അവൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ വരും.
ഇപ്പൊ എറണാകുളത്തു നിന്നുള്ള പോലീസാണോ വന്നത്?
അതെ, നോർത്ത് പോലീസ് സ്റ്റേഷനിൽ.
നമ്മൾ പൂർണ്ണമായിട്ട് സഹകരിക്കാന്ന് ഉറപ്പ് കൊടുത്തു.
സഹകരിക്കാന്നല്ലാണ്ട് വേറെ ഒന്നുമില്ലല്ലോ. ഒരു ഒരു സർക്കാർ നോട്ടീസ് അയച്ചാൽ നമ്മളതിന് പ്രതികരിക്കാതിരിക്കും, അതിനെ സഹകരിച്ചു.
ഇപ്പൊ നാളെ മൂന്ന് മണിക്ക് അവിടെ എത്തൂല്ലേ?
നാളെ മൂന്ന് മണിക്ക് അവിടെ എത്തും.
നമ്മൾ പൂർണ്ണമായും നിയമത്തിൽ വിശ്വസിക്കുകയാണ്.
അതെ,
ഈ അമ്മയുടെ ഒരു നോട്ടീസ് കൂടി വന്നിട്ടുണ്ടല്ലോ, അത് തിങ്കളാഴ്ചയാണ് mail I
ഉവ്വ്. അമ്മയുടെ നോട്ടീസല്ല, I C I സിയുടെ അത് തിങ്കളാഴ്ച,
തിങ്കളാഴ്ച അതിലും ഹാജരാകണം.
ഈ നോട്ടീസിൽ എന്തൊക്കെയാ പരാമർശിക്കുന്നത്?
അതിനും പങ്കെടുക്കുക.
വായിച്ചു നോക്കിയില്ലേ?
ഒന്നും ഒന്നും പരാമർശിച്ചിട്ടില്ല.
ഏത് ഏത് കേസാണോ ഏത് പരാതിയാണോ ഒന്നുമില്ല.
അത് വേദാന്ത വേദാന്ത ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിപ്പോയതിനെ പറ്റിയിട്ടുള്ള ഒരു നോട്ടീസാണ് തന്നിരിക്കണത്.
അത് സംബന്ധിച്ച് ചോദിച്ചറിയാനാണ് അല്ലേ?
ചോദിച്ചറിയണം.
അപ്പൊ എന്തായാലും ഷൈന നാളെ മൂന്ന് മണിക്ക് ഹാജരാകുമെന്ന് പറഞ്ഞു.
നാളെ മൂന്ന് മണിക്ക് അവിടെ എറണാകുളത്ത് നോർത്ത് സ്റ്റേഷനിലെത്തും.
ഷൈനിപ്പോ ഇവിടെ ഉണ്ടോ? വീട്ടിലുണ്ടോ?
അതിനൂടെ ഇല്ല.
എത്ര മണിക്കാണ്? മൂന്ന് മണിക്കാണ്.
മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്കാണ്. നമ്മുടെ സൗകര്യം കൂടി നോക്കിയാണ് അവരെ സമയം ഫിക്സ് ചെയ്തത്.
ആ, അവർ ആദ്യം വേറൊരു സമയം പറഞ്ഞു പറഞ്ഞു അത് പറ്റില്ല, അവിടേക്ക് ഈ ആളും കൂടി ഓടി എത്തണ്ടേ, ആൾ ഇവിടെ ഇല്ലല്ലോ.
ഇപ്പൊ ഷൈൻ ഇപ്പൊ എവിടെയുള്ള ഇപ്പൊ എവിടെയുള്ള
എവിടെ ഉള്ളേന്ന് വിളിക്കുന്ന ആൾക്കാരും പറയണില്ല എന്നോട്.
പറയുന്നില്ല.
ഇല്ല, ടൈം മൂന്ന് മണിക്ക് അവിടെ എത്തും, നോർത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തും.
എന്തായാലും ഷൈനെ നാളെ എത്തിക്കും. എത്തും. ആ.
ഒരു
ഏ ഇല്ല ഇല്ല, ഞങ്ങളൊന്നും പോകണില്ല. ഇല്ല.
thank you.
അഭിഭാഷകനൊപ്പമായിരിക്കുമോ ഷൈൻ പോവാ?
ആ ഓക്കെ ഓക്കെ. ചിലപ്പോൾ അവൻ്റെ അല്ല അവൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടാവും കൂടെ, അത്രേ ഉള്ളൂ.
ഏത് അഭിഭാഷകനെ ഏത് അഭിഭാഷകൻ
അതുകൊണ്ട് വേറെ അഭിഭാഷകന്മാരൊന്നുമില്ല. അഭിഭാഷകന്മാർ രാമപിള്ള അവിടെ അടുത്തുള്ള ആൾ തന്നെയുള്ളൂ, സ്റ്റേഷൻ്റെ അടുത്തുള്ള ആൾ തന്നെയാണ്. അവൻ അവൻ്റെ സ്നേഹിതന്മാരായിട്ട് അവൻ വരിക.
രാമ്പിള്ളയായിട്ട് രാമ്പിള്ളയായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഏ രാമ്പിള്ളിയുള്ള അവൻ്റെ വക്കീലേ.
എന്താ നിയമോപദേശം എന്താ ഈ വിഷയത്തില്?
ഇല്ല, ഇതിനൊരു നിയമോപദേശം അവരുടെ പേരിൽ എടുത്തിട്ടില്ല.
ഏ
ഒരു നിയമോപദേശം ഞങ്ങൾ നേടിയിട്ടില്ല.
അല്ല, ഈ കേസ് ആൾക്കെതിരെ കേസ്
കേസ് ആയിട്ടില്ലല്ലോ. കേസൊക്കെ ആവട്ടെ, ആയി വരുമ്പോഴല്ലേ ഇപ്പം നമുക്ക് അപ്പം അതിനെപ്പറ്റി ആലോചിക്കുക.
അല്ല, അഭിഭാഷകൻ എന്താ പറഞ്ഞത്
എന്നുവെച്ചാൽ നമുക്ക് കേസ് നടത്തി പത്ത് കൊല്ലം കേസ് നടത്തിയിട്ട് പരിചയമുണ്ട്.
അറിയാം.
അപ്പോൾ ഒരു കേസ് എപ്പോഴാവണേന്ന് നമുക്കറിയാം. അതാകുമ്പോൾ നമുക്ക് അതിനെ പറ്റി ആലോചിക്കാം.
അല്ല, അഭിഭാഷകൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
അഭിഭാഷകനോട് ഞങ്ങൾ ഇതിനെ പറ്റി ഒന്നും പറഞ്ഞ് സംസാരിച്ചിട്ടില്ല ഇതുവരെ, കെട്ടിയെത്തിയിട്ടില്ല.
അതായത് ഈ അങ്ങനെ ഒരു ഘട്ടം എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അഭിഭാഷകനെ കണ്ടിട്ടില്ല.
ഇതിങ്ങനെ കുറേ ഓലപ്പാമ്പുകളല്ലേ, അതൊക്കെ വരിട്ടാവുക. അത് കഴിഞ്ഞിട്ട് കേസാകുമ്പോൾ നമുക്ക് വക്കീലിനായിട്ട് ബന്ധപ്പെടാം.
ഇത് കേസാവേണ്ട ഒരു സാഹചര്യം ഇല്ലാന്നാണ് നമ്മൾ.
അല്ല, കേസ് വല്ല കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ കേസാവുക. ഇതിപ്പോൾ അവന് അവ അവിടെ വന്നു, അവൻ പോയി, ഇത്രയും നല്ലുണ്ട്. വേട്ടയാടേണ്ട എന്താ ഒന്നും അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല കേട്ടാ. ശരി ശരി, അപ്പം നാളെ മൂന്ന് മണി മൂന്ന് മണിക്ക് ശേഷം കാണാം കേട്ടോ.
Okay okay, thank you.
okay.